എക്സ്ക്യൂസ് മീ, ചലഞ്ച് തരട്ടെ? ഇത് ഓരോ ICE CREAM കഴിക്കുന്നതിന് 100 റുപ്പീസ് ക്യാഷ് പ്രൈസ് ഉണ്ടാവും. ഓക്കെ ആണോ? അപ്പൊ 100 റുപ്പീസ് കിട്ടിയിട്ടുണ്ട്. 200 എടുത്താലോ? അപ്പൊ 200 എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരു ചാൻസ് ഉണ്ട്. നമ്മുടെ അക്കൗണ്ടായി Tik Tok Malayali already follow ചെയ്യുന്നുണ്ടെങ്കിൽ 1000 റുപ്പീസ് ക്യാഷ് പ്രൈസ് ഉണ്ട്. ഫോളോ ചെയ്യുന്നുണ്ടോ? ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ 200 കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പൊ 300 എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഒരു ചാൻസും കൂടെ ഉണ്ട്. നമ്മുടെ Tik Tok Malayali യിൽ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അഞ്ച് വീഡിയോസിൽ ലൈക്കോ കമന്റോ ചെയ്തിട്ടുണ്ടെങ്കിൽ 5000 റുപ്പീസ് ക്യാഷ് പ്രൈസ് ഉണ്ടാവും. ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പൊ 300 റുപ്പീസ് കിട്ടിയിട്ടുണ്ട്. അടുത്തെടുത്താലോ? ഓക്കെ, അപ്പൊ 400 എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ 400 കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ 500 എടുത്തിട്ടുണ്ട്. അത് ഏകദേശം അലിഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ 500 ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പൊ അടുത്ത ഓർഡർ ചെയ്താലോ? ഏതാ വേണ്ടത്? Chocobar. Okay, അപ്പൊ 600 റുപ്പീസിന്റെ എടുത്തിട്ടുണ്ട്. അപ്പൊ 600 റുപ്പീസിന്റെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്ത ഓർഡർ ചെയ്താലോ? അങ്ങനെ പറയല്ലേ, ഒന്നും കൂടെ. ഓക്കെ, കുഴപ്പമില്ല. Tik Tok Malayali ഫോളോ ചെയ്യുന്നുണ്ടല്ലേ പറഞ്ഞു? ഒന്ന് കാണിച്ചു തരുമോ? ഓക്കെ, അപ്പൊ 1600 രൂപ കിട്ടിയിട്ടുണ്ട്. ആറ് ഐസ്ക്രീമും കിട്ടി. ഹാപ്പി അല്ലേ? Okay, thank you.